പരസ്പരം ഐക്യമില്ലാതെ, സ്നേഹമില്ലാതെ, വെറുപ്പോടുകൂടെ ജീവിക്കുന്ന ചില ബന്ധങ്ങളൊക്കെ ത്വലാഖിന്റെ വക്കിലെത്തിയ ബന്ധങ്ങൾ വരെ നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ കൂട്ടത്തിലുണ്ട്. അപ്പൊ അത്തരം കുടുംബ ബന്ധങ്ങൾ, ദാമ്പത്യ ജീവിതം വളരെ സന്തോഷത്തോടുകൂടെ മുന്നോട്ട് പോകാൻ ഈ പറയുന്ന അദ്കാറുകൾ ജീവിതത്തിൽ ഏഴ് ദിവസം പകർത്തിയാൽ അള്ളാഹുവിന്റെ തൗഫീഖ് അത് നല്ല രൂപത്തിൽ മുന്നോട്ട് പോകാനാണ് എങ്കിൽ അത് റാഹത്തായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു അമലാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഈ കാര്യവുമായി ബന്ധപ്പെട്ട് ഞാൻ പറയാൻ കാരണം, ഇന്നു തന്നെ എനിക്ക് നാലു പ്രവാസികൾ, ഇത് കേൾക്കുന്ന ഭാര്യമാരുണ്ടെങ്കിൽ നന്നായി ശ്രദ്ധിക്കണം, നാലു പ്രവാസികൾ വളരെ സങ്കടത്തോടുകൂടെ ഇന്നത്തെ ദിവസം മാത്രം എനിക്ക് വന്ന ചില വിഷയങ്ങളാണ്. നാലു പ്രവാസികളായ ഭർത്താക്കന്മാർ എനിക്ക് മെസ്സേജ് അയച്ച് അറിയിച്ചത്, ഉസ്താദ്, എൻ്റെ ഭാര്യ എന്നോട് നല്ല സ്നേഹത്തിലല്ല നിൽക്കുന്നത്. ഇത് കേൾക്കുന്ന സഹോദരിമാർ മനസ്സിലാക്കേണ്ടത്, അവരൊക്കെ ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിലേക്ക് പിറന്ന നാടും മണ്ണും വിട്ട് യാത്ര പോയത്, അവർ ചോര നീരാക്കി കഷ്ടപ്പെടുന്നത് ആ കുടുംബം പോറ്റാൻ വേണ്ടിയിട്ടാണ്. അവർക്ക് നാട്ടിൽ നിൽക്കാനുള്ള താല്പര്യമില്ലാത്തത് കൊണ്ടൊന്നുമല്ല. സ്വാഭാവികമായും രണ്ട് ധ്രുവങ്ങളിൽ നിന്ന് സംഗമിക്കുന്ന രണ്ടാളുകൾ, രണ്ട് വ്യക്തികൾ തമ്മിൽ ജീവിക്കുമ്പോൾ പ്രശ്നങ്ങൾ സ്വാഭാവികമാണ്. അതിന് കുറച്ച് വാശിയും കാര്യങ്ങളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടാകും. അത് ചിലപ്പോൾ ഒരാൾ കുറഞ്ഞു തരാത്തൊരു സിറ്റുവേഷനൊക്കെ ഉണ്ടാകും. അപ്പോഴും എങ്ങനെങ്കിലും അത് കുറഞ്ഞു കൊടുത്ത് വളരെ സന്തോഷത്തോടുകൂടെ ആ ജീവിതം, ഞാൻ വിവാഹം ചെയ്ത എൻ്റെ പാർട്ട്ണറാണല്ലോ, എൻ്റെ ഇണയാണല്ലോ, ഇതൊരിക്കലും തകരാൻ പാടില്ല എന്ന് മനസ്സിലാക്കി അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഏത് വിഷയങ്ങളിലും ശക്തമായ രൂപത്തിൽ ക്ഷമിക്കാൻ ഇരു പങ്കാളികളും ശ്രമിക്കുമ്പോഴാണ് ജീവിതം നന്നായിട്ട് മുന്നോട്ട് പോകുക. വിവാഹമോചനം വളരെയധികം അനുദിനം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന കാലമാണ്. എത്രയെത്ര കേസുകളാണെന്നറിയണോ കുടുംബ കോടതികളിൽ കെട്ടിക്കിടക്കുന്നത്. എല്ലാം വിവാഹമോചനത്തിന്റെ പേരിൽ വന്ന കേസുകളാണ്. ത്വലാഖുമായി ബന്ധപ്പെട്ടത്, മക്കൾക്ക് ചെലവ് കിട്ടാത്തതുമായി ബന്ധപ്പെട്ടത്, ആക്രമിക്കപ്പെട്ടത്, ഇങ്ങനെ വിവിധങ്ങളായ കേസുകൾ വർഷങ്ങളായി കോടതി കോടതി വളപ്പുകൾ കയറിയിറങ്ങുന്നവരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ വലിയ നല്ലൊരു രീ നല്ല നീതി റബ്ബ് സുബ്ഹാനഹു വ തആല നൽകട്ടെ. വളരെ നിസാരമായ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ട്, നിസാരമായ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ അടുക്കലേക്ക് എത്തുന്ന പല വിഷയങ്ങളും നാം അതിനെക്കുറിച്ച് അന്വേഷിച്ച് നോക്കുമ്പോൾ അതിലൊന്നും ഒരു കഴമ്പുമില്ല. വളരെ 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 നിസ്സാരമായ വിഷയങ്ങൾ. ആ വിഷയങ്ങളിങ്ങനെ അത് വളർന്നു വന്ന് വളർന്നു വന്ന് വളർന്നു വന്ന് അതൊരു വ്രണമായി മാറിയ പല വിഷയങ്ങളുമുണ്ട്. അങ്ങനെ ബന്ധങ്ങൾ തകർന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ വൈവാഹിക ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചവരും അതുപോലെ തന്നെ പ്രശ്നങ്ങളുള്ളവരൊക്കെ അവർക്ക് ജീവിതത്തിൽ പതിവാക്കാൻ പറ്റുന്ന ഒരു അമലാണ് ഈ വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും മുഴുവനായിട്ട് കേൾക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരുപാട് ആളുകൾ വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ പറഞ്ഞ് ഫോൺ ചെയ്യുന്നുണ്ട്. ഇന്ന് നമ്മൾ എൺപത്തിരണ്ട് ഫോണുകൾ മാത്രമാണ് എടുത്തിട്ടുള്ളത്. അത്രയും ഫോൺ കോളുകൾ വരുമ്പോൾ നമുക്ക് എടുക്കാൻ സാധിക്കൂല. പത്തു നാനൂറോളം ഫോൺ കോളുകൾ വന്നിട്ട് അത്രയും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. എടുത്താൽ തന്നെ ഒരു മിനിറ്റിൽ കുറവാണ് സംസാരിക്കാനുള്ള അവസരമുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം ഈ നമ്പറിൽ വാട്സപ്പ് വഴി മെസ്സേജ് അയക്കുക. ഒരുപാട് മെസ്സേജുകൾ വന്ന് കിടക്കുന്നതുകൊണ്ട് തന്നെ സാവധാനത്തിലെ മറുപടി കിട്ടുള്ളൂ. വാട്സപ്പ് വഴി മെസ്സേജ് അയക്കുക. ഇൻഷാ അല്ലാഹ് സാവധാനത്തിൽ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കഴിയുമ്പോൾ മറുപടി ലഭിക്കും. അത്രയും മെസ്സേജുകൾ വന്ന് കിടക്കുന്നതുകൊണ്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും എല്ലാ വിഷയങ്ങൾക്കും പരിഹാരം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ഇത്തരം വാശിക്ക് നിൽക്കുമ്പോൾ, നമ്മുടെ കുടുംബജീവിതത്തിൽ ഒരു ക്രാക്ക് വരുമ്പോൾ, ഒരു തകർച്ച വരുമ്പോൾ, പരസ്പരം രണ്ട് ഭാഗങ്ങളിൽ നിന്നും വിട്ടുകൊടുക്കാത്ത, വിട്ടുവീഴ്ച ചെയ്യാത്ത വാശിക്ക് നിൽക്കുമ്പോൾ അവിടെ ബലിയാടാകുന്നത് നമ്മുടെ പറക്കമുറ്റാത്ത പിഞ്ചുമക്കളാ. ഒരു വയസ്സുള്ള ചെറിയ പൊന്നുമോനെ, ഒരു വയസ്സുള്ള ചെറിയ പെൺകുട്ടി, ഒന്നര വയസ്സുള്ള പെൺകുട്ടികള്, ആറുമാസമായ ചെറിയ ചെറിയ പിഞ്ചുമക്കള്, ഇവരൊക്കെയാണ് അതിൽ ബലിയാടാകുന്നത്. എന്തു ചെയ്യണമെന്നറിയാതെ ഈ മക്കളിത് കണ്ടിട്ടല്ലേ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിച്ച എൻ്റെ പ്രിയപ്പെട്ട ദമ്പതികളോട്, ഇത് ഭർത്താക്കന്മാരും കേൾക്കുന്നവരുണ്ടാവും, ഭാര്യമാരും കേൾക്കുന്നവരുണ്ടാകും, അവരോടൊക്കെ ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഇണയെ ഒരു കാരണവശാലും അവർ പരസ്പരം അതൊരിക്കലും ഒരു ഡിവോഴ്സ് വിഷയത്തിലേക്ക് എത്താതെ അത് മാക്സിമം നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഇണയായിട്ട്, ഒരു ലൈഫ് പാർട്ട്ണറായിട്ട് തന്നെ കണക്കാക്കി എന്തും സാക്രിഫൈസ് ചെയ്യാൻ, അതൊക്കെ ക്ഷമിക്കാൻ നാം ഓരോരുത്തരും മനസ്സെടുത്താലേ ആ ജീവിതം മുന്നോട്ട് പോവുകയുള്ളൂ. അതിന് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ തകർച്ചയിലായി നിൽക്കുന്ന ചില കുടുംബങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ആളുകൾ നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അതിലെ സഹോദരിമാർ, ഉമ്മമാർ, സഹോദരിമാർ ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞതുണ്ട്. അതേപോലെ തന്നെ സഹോദരന്മാർ പറഞ്ഞവരുണ്ട്. ഭർത്താക്കന്മാരും ഭാര്യമാരും പറഞ്ഞ ഒരുപാട് വിഷയങ്ങളുണ്ട്. അതിൽ തന്നെ അതൊക്കെ പറയുമ്പോൾ ഈ ഒരു വിഷയം ഇവരുടെ മനസ്സിന്റെ ഉള്ളിലുള്ള ഈ വിഷയം ഇതാണെന്ന് ഒരു പക്ഷേ ആ ഭർത്താവ് അറിഞ്ഞിരുന്നെങ്കിൽ അറിഞ്ഞിരുന്നെങ്കിൽ അല്ലെങ്കിൽ ആ ഭർത്താവിന്റെ ഉള്ളിലുള്ള വിഷയം ഇത്രത്തോളം ഒരു നിഷ്കളങ്കനായ ഭർത്താവാണ് എന്നുള്ളത് ഈ ഭാര്യ അറിഞ്ഞിരുന്നെങ്കിൽ, അത് നമുക്ക് ആ വിഷയം കേൾക്കുമ്പോൾ, ഇന്നൊക്കെ ഇപ്പൊ കേട്ട വിഷയത്തില് ആ സഹോദരനെ ആ ഭർത്താവ് പറയുന്നത് എൻ്റെ മനസ്സൊന്ന് കാണാന് ആ സഹോദരൻ എൻ്റെ ഭാര്യയ്ക്ക് കഴിഞ്ഞില്ലല്ലോ എന്നാ പറഞ്ഞത്. അപ്പൊ ആ ഒരു മനസ്സാണ് ആ ഭർത്താവിനുള്ളത്. എന്നിട്ട് എന്തുകൊണ്ട് തകർച്ച സംഭവിക്കുന്നു? പക്ഷെ എന്നോട് പറയുന്ന ആ രൂപത്തിലുള്ള ആ ഒരു പെരുമാറ്റമായിരിക്കൂല ഒരു പക്ഷെ ആ ഭർത്താവിനുണ്ടായിരിക്കുക, അല്ലെങ്കിൽ എന്നോട് പറഞ്ഞ ആ ഒരു വിഷയത്തിലുള്ള പെരുമാറ്റമായിരിക്കൂല ആ ഭാര്യയ്ക്കുണ്ടായിരിക്കുക. ഇവര് ആ മനസ്സിന്റെ ഉള്ളിലുള്ള ആ വിഷയങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രകടിപ്പിക്കാൻ തയ്യാറാകണം. അപ്പോഴാണ് അവർ പരസ്പരം നല്ല ഐക്യത്തിലാണ്, സ്നേഹത്തിലാണെന്ന് രണ്ടുപേർക്കും മനസ്സിലാക്കാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ പിണക്കത്തില് ഐക്യമില്ലാതെ തകർന്നു കിടക്കുന്ന കുടുംബജീവിതം നന്നാകാൻ വളരെ ഫലവത്തായിട്ടുള്ള ഒരു അമലാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതിന്റെ തൊട്ടു മുമ്പായി നമ്മുടെ ജീവിതത്തിൽ നാം വളരെയധികം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. പരസ്പരം രണ്ടാളുകളും റെസ്പെക്ട് ഈച്ച് അതർ എന്ന് പറയും. രണ്ടാളുകളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്ട് ചെയ്യണം, ബഹുമാനിക്കണം. ബഹുമാനിക്കണം എന്ന് പറഞ്ഞാൽ ഭർത്താവ് വരുമ്പോഴേക്ക് ഭാര്യ എഴുന്നേറ്റ് നിന്ന് അറ്റൻഷനായി നിന്ന് സല്യൂട്ട് അടിക്കണം എന്നൊന്നുമല്ല അതിന്റെ അർത്ഥം. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇണക്കങ്ങളാകാം, പിണക്കങ്ങളാകാം, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എടാ പോടാ എന്നുള്ള വിളികളാകാം. ഇതൊക്കെ ഒരു തമാശ രൂപത്തിൽ എന്തുമാകാം. അതിനൊക്കെ ഇടയിൽ പരസ്പരം ഇരുവരും പരസ്പരം അവരുടെ പേഴ്സണാലിറ്റിയെ പരസ്പരം മാനിക്കണം, ബഹുമാനിക്കണം. അവരവരുടെ വ്യക്തിത്വങ്ങള് വ്യക്തിത്വത്തെ ബഹുമാനിക്കണം. അതായത് ഒരു സീരിയസ് ആയിട്ടൊരു വിഷയം പറയാൻ വേണ്ടിയിരുന്നാൽ, ഒരു വീടുമായി ബന്ധപ്പെട്ട് നമുക്കിങ്ങനെ വീടെടുക്കണമെന്ന് സീരിയസ് ആയിട്ടൊരു വിഷയം പറയാനിരുന്നാൽ, അല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങിക്കണം, അല്ലെങ്കിൽ ഒരു കാർ വാങ്ങിക്കണം, ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഭാര്യ ഇരിക്കുമ്പോൾ ആ ഭാര്യയെ പൂർണ്ണമായിട്ട് കേൾക്കാനും അത് കേട്ടിട്ട് അതിനെ നല്ല രൂപത്തിൽ പ്രതികരിക്കാനും ഒരു ഭർത്താവ് അത് കൃത്യമായി തയ്യാറാകണം. ഭാര്യയെ കേൾക്കാൻ ഭർത്താവ് പൂർണ്ണമായും തയ്യാറാകണം. അതേപോലെ തന്നെ ഭർത്താവ് ഒരു കാര്യം പറയുകയാണ്, രാവിലെ വീട്ടിൽ നിന്ന് പോയി രാത്രിയാകുമ്പോഴേക്ക് യാത്രാക്ഷീണമൊക്കെ കഴിഞ്ഞ് വളരെ സ്ട്രെസ്സായിട്ട് ടെൻഷൻ അടിച്ച് അതേപോലെ തന്നെ ക്ഷീണത്തോടുകൂടെ വീട്ടിലേക്ക് വരികയായിരിക്കും. ആ സമയത്ത് ഭർത്താവ് എന്തെങ്കിലും സീരിയസ് ആയിട്ട് എന്തെങ്കിലും വിഷയങ്ങൾ പറയുമ്പോൾ ആ വിഷയം പൂർണ്ണമായി കേട്ടിരിക്കാനും അതിനൊരു റെസ്പെക്റ്റ് നൽകാനും ഭാര്യയും ഭർത്താവും പരസ്പരം നൽകുമ്പോൾ ആ ജീവിതം നന്നായി മുന്നോട്ട് പോകും. അതിനിടയിൽ പരസ്പരം റെസ്പെക്റ്റ് നൽകുന്നതിനിടയിൽ എനിക്ക് നല്ലോണം എഡ്യൂക്കേഷൻ ഉണ്ടല്ലോ, എൻ്റെ പി ജി കഴിഞ്ഞതാണല്ലോ, അവള് അത്രയല്ലേ പഠിച്ചിട്ടുള്ളൂ എന്നാ ഒരു എഡ്യൂക്കേഷണൽ ക്വാളിറ്റി വെച്ചിട്ടോ മറ്റോ പരസ്പരം അങ്ങോട്ടും പുച്ഛിക്കാനോ ഒന്നും പാടില്ല. എല്ലാം തുല്യമായിട്ട് ഈക്വലൈസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. എന്നാ ആ കുടുംബം റെസ്പെക്ട് ഈച്ച് അതർ എന്ന് പറയും. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ വിഷയങ്ങളിലും ചില ചിലപ്പോൾ ഭാര്യമാര് അവരുടെ കുടുംബങ്ങളിലെ അവരുടെ റിലേറ്റീവ്സിലെ വൈവാഹിക കല്യാണവുമായി ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഹൗസ് വാമിങ്ങുമായി ബന്ധപ്പെട്ടിട്ടോ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ വിഷയങ്ങൾ നമ്മളോട് സംസാരിക്കുമ്പോൾ അതൊന്ന് സീരിയസ് ആയി എടുത്ത് ആ വിഷയത്തെ കേട്ടിരുന്ന് അതിന് പ്രതികരിക്കാൻ ഭർത്താവും തയ്യാറാകുക, ഭർത്താവ് എന്തെങ്കിലും വിഷയം പറയുമ്പോൾ ഭാര്യയും തയ്യാറാവുക. ഞാനിപ്പോ പറയുന്നത് രണ്ടാളുകളും രണ്ട് വിഭാഗം ആളുകളും കേൾക്കുന്നുണ്ടാവുമല്ലോ. പ്രവാസികൾ ഒരുപാട് ആളുകൾ ഇത് കേൾക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസമൊക്കെ എനിക്ക് ഒരുപാട് പ്രവാസികൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പൊ റെസ്പെക്ട് ഈച്ച് അതർ, ഓരോരുത്തരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനിക്കാൻ, പരസ്പരം ഓരോ വിഷയങ്ങളും പറയുമ്പോൾ സീരിയസ് ആയിട്ട് എടുക്കാൻ വേണ്ടി തയ്യാറാകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. രണ്ടാമത്തത്, നല്ല കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരിക്കുക. ആ കപ്പിൾസിനിടയിൽ, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ നല്ല കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരിക്കുക എന്നുള്ളത്. എല്ലാവരോടും വാതോരാതെ സംസാരിക്കും നമ്മൾ. എന്നാൽ നമ്മുടെ സ്വന്തം ഭാര്യയോട് ഒരു വാക്ക് പോലും സംസാരിക്കാൻ സമയമില്ല. രണ്ടാളും റൂമില്, രണ്ടാളും പേഴ്സണലായിട്ട് ഓരോരുത്തരും അവരവരുടെ മൊബൈൽ ഫോണിൽ ഇങ്ങനെ എന്താ നോക്കിയിരുന്ന് അവസാനം അങ്ങനെ ഉറങ്ങിപ്പോകുന്ന ഒരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ വെറും ഒരു ജീവിതം എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അവർക്ക് ദാമ്പത്യ ജീവിതത്തിന്റെയോ കുടുംബ ജീവിതത്തിന്റെയോ സന്തോഷം ലഭിക്കൂല.
അതുകൊണ്ട് തന്നെ അവർക്ക് സംസാരിക്കാൻ അറിയാത്തത് കൊണ്ടോ സംസാരിക്കാൻ സമയമില്ലാത്തത് കൊണ്ടോ അല്ല, ഒരു ഫോൺ കോൾ വന്നാൽ ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ ഭർത്താവ് ചിലപ്പോൾ മറ്റുള്ളവരോട് സംസാരിച്ചേക്കാം. പുറത്തിറങ്ങിയാൽ മറ്റുള്ള അവരുടെ സുഹൃത്തുക്കളോടൊക്കെ വാതോരാതെ സംസാരിക്കും. സ്വന്തം ഭാര്യയോടൊരു വാക്ക് പറയാൻ സാധിക്കൂല. അതേപോലെ തന്നെ ഭാര്യ അവരുടെ കുടുംബത്തിലുള്ള ആൾക്കാർക്കെങ്കിലും ഫോൺ വിളിക്കുമ്പോഴോ മറ്റൊക്കെ മണിക്കൂറുകളോളം സംസാരിക്കും. ഭർത്താവിനോട് ഒരു ഒരു ഒന്ന് പുഞ്ചിരിക്കാനോ ഒരു വാക്ക് പറയാനോ സാധിക്കുന്നില്ലെങ്കിൽ പരാജയമാണ്. അപ്പൊ നല്ല കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകുക, അവർക്കിടയിൽ പരസ്പരം ഉണ്ടാകുന്ന സങ്കടങ്ങൾ, സന്തോഷങ്ങൾ, സന്താപങ്ങൾ, ഈ കാര്യങ്ങളൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെക്കുക. ജോലി സ്ഥലത്ത് പോയി വന്ന ഭർത്താവാണെന്നെങ്കിൽ ആ ജോലി സ്ഥലത്തുണ്ടായിരുന്ന വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഭാര്യയോട് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ ഭാര്യ എവിടെന്നെങ്കിലും കുടുംബ വീട്ടിൽ നിന്നൊക്കെ വരികയാണെങ്കിൽ അവിടുത്തെ വിഷയങ്ങൾ പരസ്പരം ഭർത്താവിനോട് ഷെയർ ചെയ്യുക, അത് അവരോട് പറയുക, അത് ഭർത്താവ് കേൾക്കാനിരിക്കുക, ഭാര്യയും അത്തരം വിഷയങ്ങൾ കേൾക്കാനിരിക്കുക. എന്നാൽ തെറ്റിദ്ധാരണകൾ ധാരാളമായിട്ട് തീരും. ഇപ്പോൾ നമ്മുടെ അടുക്കലെത്തുന്ന കേസുകളിൽ കൂടുതലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിദ്ധാരണയാണ്. യഥാർത്ഥത്തിൽ അവരുടെ രണ്ടാളുടെയും മനസ്സിന്റെ ഉള്ളിലൊന്നുമില്ല. ഈ തെറ്റിദ്ധാരണ നീക്കാനുള്ള ഏറ്റവും നല്ല പോംവഴി എന്താണെന്നറിയോ? ഓപ്പൺ മൈൻഡിൽ സംസാരിക്കുക എന്നുള്ളതാണ്. മനസ്സ് തുറന്ന് സംസാരിക്കാൻ സാധിക്കുക. അപ്പോൾ പരസ്പരം ഒന്നാമത്തെ പോയിന്റ് ഞാൻ പറഞ്ഞത് രണ്ടാളുകളും പരസ്പരം അവരവരുടെ വ്യക്തിത്വത്തെ ബഹുമാനിക്കുക. രണ്ടാമത്തത് നല്ല കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകുക. അത് പറഞ്ഞു കഴിഞ്ഞു, എങ്ങനെ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവണം എല്ലാം കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു. പിന്നെ വളരെ പ്രധാനമായിട്ട് ഒരു നമ്മളിപ്പോൾ നമുക്ക് വന്ന ചില വിഷയങ്ങളിലൊക്കെ സംഭവിച്ച ചില പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഞാൻ പറയുന്നത്. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയത്, നമുക്ക് കിട്ടുന്ന ഒരു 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 വരുമാനം ഉണ്ടാവുമല്ലോ, ഒരു ശമ്പളം, ഒരു ക്യാഷ്, നമുക്ക് വരുന്ന റവന്യൂ, ആ ഒരു എന്താ ക്യാഷ്, നമുക്ക് എത്ര സാലറി കിട്ടുന്നുണ്ട്, ഈ ഒരു സാലറി അതെങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് നമ്മുടെ ആ ഒരു പ്ലാനിങ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നല്ല രൂപത്തിൽ ഷെയർ ചെയ്ത് പോവുകയാണെങ്കിൽ, എനിക്ക് തോന്നുന്നത് അങ്ങനെ ഷെയർ ചെയ്ത് പോവുകയാണെങ്കിൽ അത് നല്ല റാഹത്തുണ്ടാകും. അപ്പോൾ ഫാമിലിയിൽ ചില ഭർത്താക്കന്മാർ എന്താ ഭാര്യമാരിങ്ങനെ പറയും, നമുക്കൊരു വീട് വെക്കണ്ടേ, നമുക്കൊരു കാർ വാങ്ങണ്ടേ, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഭർത്താവ് അതിനോടൊരു ഒരു താല്പര്യമില്ലാണ്ട് അതിൽ ശ്രദ്ധിക്കാതിരിക്കുക. അല്ലെങ്കിൽ ഭർത്താവ് പറയുന്നു നമുക്കൊരു വാഹനം വാങ്ങിക്കണ്ടേ, നമുക്കൊരു വീട് വെക്കണ്ടേ, നമുക്കൊരു ഇന്നാലിന്ന സാധനങ്ങൾ വാങ്ങിക്കണ്ടേ എന്നൊക്കെ പറയുമ്പോൾ ഭാര്യ ഇതിനോട് താല്പര്യമില്ലാതിരിക്കുക. പരസ്പരം നമുക്ക് കിട്ടുന്ന ആ കാര്യങ്ങളും ശമ്പളം എത്രയാണെന്നുള്ളതൊക്കെ മനസ്സിലാക്കിയിട്ട് അതിൻ്റെ പരിധിയിലിരുന്നിട്ടുള്ള ആവശ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ പറയുമ്പോൾ അത് പരിഗണിച്ചിട്ട് നല്ല വരുമാനത്തിലൊക്കെ നമുക്ക് കിട്ടുന്ന ശമ്പളത്തിലൊക്കെ അതെങ്ങനെ ചെലവഴിക്കണം, അത് ഇത്ര നമ്മുടെ കുട്ടിക്കുള്ള ബസ് ഫെയർ, അതേപോലെ തന്നെ exam fees, school tuition fees, ഇത്തരം വിഷയങ്ങൾക്കൊക്കെ മാറ്റിവെച്ചാൽ ഇത്രയാണ് നമുക്ക് ബാക്കി സേവിങ്സിലേക്ക് നമുക്ക് ബാക്കി നമുക്ക് എന്താ മാറ്റി വെക്കാനുള്ള ക്യാഷ് ഇത്രയാണ് എന്നൊക്കെ പറഞ്ഞ് പരസ്പരം നല്ല സ്മൂത്തായിട്ട്, അങ്ങനെയാണ് അൾട്രാ സ്മൂത്ത് മോഡിൽ ഫാമിലി ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകൽ. അങ്ങനെ അങ്ങനെ കാര്യങ്ങളൊക്കെ എല്ലാം ചർച്ച ചെയ്ത് തീരുമാനിക്കുമ്പോൾ അത് നല്ല റാഹത്താകും. അവ ഇത്രയും ക്യാഷ് നമുക്ക് എടുത്തു വെച്ചാൽ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച സാധനം വാങ്ങിക്കാൻ പറ്റും. അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്ത് തീരുമാനിക്കുകയാണ്. ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ചർച്ച ചെയ്യില്ല. ഒരു പ്രോപ്പറായിട്ടുള്ള പ്ലാനിങ്. അവർക്ക് കിട്ടുന്ന ശമ്പളം, ചില ചിലപ്പോൾ രണ്ടാളുകൾക്കും ജോലി ഉണ്ടാവും. അപ്പോൾ രണ്ടാളുകൾക്കും ജോലി ഉണ്ടാകുമ്പോൾ ഭർത്താവിന് ഏകദേശം എത്ര ഒരു സാലറി കിട്ടുന്നുണ്ട്, അതിൻ്റെ ഒരു എന്താ കറക്റ്റ് എത്രയാണെന്നൊന്നല്ല, ഏകദേശം എത്ര കിട്ടുന്നുണ്ടെന്നുള്ളത് ഭാര്യക്കറിയണം, ഭാര്യയ്ക്ക് ഏകദേശം എത്ര കിട്ടുന്നുണ്ടെന്നുള്ളത് ഭർത്താവിനറിയണം. അപ്പോൾ അവരുടെ കുടുംബജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നതാണ് ഫിനാൻഷ്യൽ ക്രൈസിസ്, സാമ്പത്തികമായ പ്രതിസന്ധികൾ. ആ സാമ്പത്തികമായ പ്രതിസന്ധികളെ ഒരുവിധം അത് തടഞ്ഞു വെക്കാൻ സാധിക്കും. അപ്പോൾ എനിക്കും എൻ്റെ ഭർത്താവിനും കൂടെ ഇത്ര സാലറി കിട്ടുന്നുണ്ട്, അതിന് ഇത്ര മാറ്റി വെച്ച് ഇത്ര മാറ്റി വെച്ചാൽ എനിക്ക് ഇത്രത്തോളം, അങ്ങനെയൊക്കെ ഒരു ഒരു ഐഡിയ, ഒരു പ്ലാനിങ് നമുക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ ആ പരസ്പരം എത്ര ഇൻകം ജനറേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൃത്യമായി അറിയണം. ആ ജനറേറ്റ് ചെയ്യുന്ന വരുമാനം എങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടത് എന്നുള്ളത് ഒരു ഫിനാൻഷ്യൽ പ്ലാനിങ് അത് രണ്ടുപേരും കൂടെ കൂടി ആലോചിച്ചെടുക്കുമ്പോൾ ആ ജീവിതം, ആ കപ്പിൾ ലൈഫ് വളരെ മനോഹരമായിരിക്കും, അതിസുന്ദരമായിരിക്കും. ആ രൂപത്തിലൂടെ അവരുടെ ഫാമിലി ലൈഫ്, കപ്പിൾ ലൈഫ് മുന്നോട്ട് പോകുമ്പോൾ ഒരു പ്രശ്നങ്ങളുണ്ടാവില്ല. നിങ്ങളറിയൂലേ എത്ര കുടുംബങ്ങളാണെന്നറിയോ ഈ ഇൻസ്റ്റഗ്രാം റീൽസുകളിലും അതേപോലെ യൂട്യൂബ് ഷോർട്സുകളിലും യൂട്യൂബ് കപ്പിൾ ബ്ലോഗുകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന എത്രയോ കുടുംബങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ സ്നേഹത്തിലാണെന്ന് കരുതിയിരുന്ന എത്രയോ കുടുംബങ്ങൾ അവർ പരസ്പരം തകർന്ന എത്രയോ ആളുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്നറിയൂല. ഒരുപാട് ആളുകൾ ഈ സമീപത്തന്നെ എത്രയോ നമ്മുടെ യൂട്യൂബിലെ എന്താ കപ്പിൾ വ്ളോഗുകളിലൊക്കെ നിറസാന്നിധ്യമായിരുന്ന എത്രയോ കപ്പിൾസുകൾ അവർ പരസ്പരം ഡിവോഴ്സ്ഡ് ആണ്. എത്രയോ സെലിബ്രിറ്റീസുകൾ, സിനിമാ നടന്മാര്, സിനിമാ നടിമാര്, അവരുടെ അടുത്ത് സാമ്പത്തികമായിട്ട് അവർക്ക് ക്യാഷ് ഇല്ലാത്തതുകൊണ്ടാണോ? അല്ലാലോ, അവർക്ക് എത്രയോ സാലറി അവർ വാങ്ങിക്കുന്നുണ്ട്, കോടിയോളം സാലറി അവർ വാങ്ങിക്കുന്നുണ്ട്. അങ്ങനെ എത്ര സമ്പത്തുണ്ടായിട്ടും അവരുടെ കുടുംബം തകർന്ന് അവർ കുടുംബ കോടതികളിൽ ചെന്ന് എനിക്ക് വിവാഹമോചനം വേണം, എനിക്ക് ഡിവോഴ്സ് വേണം എന്ന് പറഞ്ഞ് പരസ്പരം അവർ സെപ്പറേറ്റഡ് ആയിരിക്കുകയാണ്. അപ്പോ ഇവിടെ എന്താ സംഭവിച്ചതെന്താ? ഇത്തരം വിഷയങ്ങളിലൊക്കെ ഞാൻ ഈ പറഞ്ഞ പ്രധാനപ്പെട്ട പോയിന്റുകളൊക്കെ ശ്രദ്ധിച്ചാൽ ആ ജീവിതത്തിൽ പിന്നെ ഒരു തകർച്ചയും ഉണ്ടാവൂല. ഈ അടുത്തന്നെ എത്രയോ യൂട്യൂബ് വ്ളോഗേഴ്സ് അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സെപ്പറേറ്റഡ് ആയത് നമ്മൾ കണ്ടു. അപ്പൊ അത്തരം വിഷയങ്ങളൊക്കെ സംഭവിക്കുന്നത് ഈ കാര്യങ്ങളിൽ നമ്മൾ എടുത്തു വന്ന കേസുകൾ അനുസരിച്ച് നോക്കുമ്പോൾ ഇത്തരം വിഷയങ്ങൾ വളരെ പ്രധാനമായി അതിൽ മുഴച്ചു നിൽക്കുന്നത് കാണാൻ സാധിച്ചു. അതുകൊണ്ടാണ് ഇത്തരം വിഷയങ്ങളിൽ നല്ലൊരു തീരുമാനം രണ്ടാളുകളും രണ്ടാളുകളുടെ ഭാഗത്തുനിന്ന് എടുത്താൽ അതവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഇനി എന്തെങ്കിലും ക്രാക്ക് വന്നിട്ടുള്ള കുടുംബങ്ങൾ, ക്രാക്ക് എന്ന് പറഞ്ഞാൽ കുടുംബജീവിതത്തിൽ എന്തെങ്കിലും തകർച്ച വന്നിട്ടുള്ള കുടുംബങ്ങൾ, കോടതികളിൽ കേസുകളൊക്കെ നിൽക്കുന്നവർ, അതേപോലെ തന്നെ ആ അത് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഈ ചില ഭർത്താക്കന്മാർക്ക് അവിഹിത ബന്ധങ്ങൾ മറ്റുള്ളതുണ്ടാകും. അങ്ങനത്തെ ഒരുപാട് വിഷയങ്ങൾ നമ്മളെടുത്തെത്തിയിട്ടുണ്ട്. ചില ഭാര്യയ്ക്ക് അവിഹിത ബന്ധങ്ങളുണ്ടാവും. അത്തരം ബന്ധങ്ങളൊക്കെ പിരിപ്പിക്കാൻ, അതൊക്കെ ഒഴിവാക്കാനുള്ള അമലുകളൊക്കെ ഉണ്ട്. ആ അമലുകൾ അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. ഈ വീഡിയോയിൽ പരസ്പരം ഒരുമിച്ച് കഴിയുന്ന, എന്നാൽ ആ വീട്ടിൽ തന്നെ ഒരുമിച്ചാണ് അവർ കഴിയുന്നത്, എന്നാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഐക്യമില്ലാതെ എന്തൊക്കെയോ അസ്വാരസ്യങ്ങളുണ്ട്. എന്നാൽ അത്തരം ആളുകൾക്ക് ജീവിതത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു നല്ല അമലാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതിന് ചെയ്യേണ്ടത്, നമ്മളൊരു ഒരു കപ്പ് വെള്ളമെടുക്കുക. ആ കപ്പ് വെള്ളത്തിലെ ഫറൗഹും വറൈഹാനും വജന്നത്തു നഈം എന്നുള്ള ആയത്ത്, അതേപോലെ തന്നെ ഫമൻ ശാഅ ദക്കറ ഫീ സുഹുഫിൻ മുകറമ മർഫൂഅത്തിൻ മുത്തഹറ ബി ഐദി സഫറ കിറാമിൻ ബററ എന്ന് പറയുന്ന ആയത്തുകൾ. അപ്പോൾ ഒരായത്ത് ഫറൂഹും വറൈഹാനും വജന്നത്തു നഈം, രണ്ടാമത്തെ ഞാനിപ്പോൾ പറഞ്ഞത്. പിന്നെ മൂന്നാമത്തെ ആയത്ത് ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ് വയഗ്ഫിർ ലക്കും ദുനൂബക്കും വല്ലാഹു ഗഫൂറുർ റഹീം എന്ന ആയത്ത്. അതേപോലെ തന്നെ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. വേണമെങ്കിൽ ഞാനതൊന്ന് ഡിസ്പ്ലേയിൽ കാണിച്ചു തരാം. ഈ പറയുന്ന സംഭവങ്ങൾ ഒരു കുറഞ്ഞ സമയം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ മതി. ഈ പറഞ്ഞ ആയത്തുകളും അദ്കാറുകളൊക്കെ നിങ്ങളൊരു കപ്പ് ഗ്ലാസ്സിലേക്ക് അത് വായുടെ അടുത്തേക്ക് അടുപ്പിച്ച് പിടിച്ച് ഓതുക. ഇത് എത്ര പ്രാവശ്യം ഓതണം? സബ്അ മറാത്ത്, ഏഴ് പ്രാവശ്യം ഇത് ഓതണം. ഏഴ് പ്രാവശ്യം ഓതിയിട്ട് അത് ആരിൽ നിന്നാണോ സ്നേഹം അടുപ്പം ലഭിക്കേണ്ടത് അവർക്ക് ഏഴ് ദിവസം അവരറിയാതെ അവർക്ക് കുടിക്കാൻ കൊടുക്കാവുന്നതാണ്. അപ്പൊ അവര് ചായ ചോദിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ വെള്ളം ചോദിക്കുന്ന സമയത്തോ എല്ലാം ഇത് ചെയ്തു വെക്കാം. അല്ലെങ്കിൽ ഒരു ബോട്ടിലിൽ വെള്ളം എന്ത് ചെയ്യുക, എന്താ ഒരു ദിവസം കൊടുക്കാനുള്ളത് ചെയ്തു വെക്കുക, ചെയ്തു വെച്ചിട്ട് അവർക്ക് കൊടുക്കുക. ഇതിനൊരു ആത്മീയമായൊരു ശക്തി ഇതിനുണ്ട്. ഇത് വിശുദ്ധ ഖുർആനാണ്. ഖുർആനിലെ സ്നേഹത്തിനെ കുറിച്ച്, സന്തോഷത്തിനെ കുറിച്ച്, റാഹത്തിനെ കുറിച്ച് അങ്ങനെയൊക്കെ പറയുന്ന ആയത്തുകളൊക്കെ ഇതിനാണ് ഉപയോഗപ്പെടുത്തുക. ഇത് മഹാന്മാർ പറഞ്ഞൊരു റൂട്ട് കൂടെയാണ് ഈ ഒരു റൂട്ട്. അതുകൊണ്ട് തന്നെ ആ വീട്ടിൽ ഐക്യമില്ലാതെ, സ്നേഹമില്ലാതെ, സന്തോഷമില്ലാതെ പിരിഞ്ഞ ഒരു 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 അസ്വാരസ്യങ്ങളോടുകൂടെ കഴിയുന്ന ദമ്പതികളാണെങ്കിൽ ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുടിക്കാൻ കൊടുത്താൽ അത് ജീവിതത്തിൽ അവരുടെ ഖൽബില്, അവരുടെ ഹൃദയത്തില് നമ്മോടൊരു സ്നേഹമുണ്ടാക്കാൻ അത് കാരണമാക്കും. അള്ളാഹു അല്ലേ സ്നേഹത്തിനിട്ട് കൊടുക്കുന്നത്, അതുണ്ടാക്കാൻ കാരണമാക്കും. അള്ളാഹു എല്ലാവരുടെയും കുടുംബത്തിൽ നല്ല സന്തോഷമുള്ള മനോഹരമായി ജീവിക്കാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ സ്നേഹമുണ്ടാകാനുള്ള വലിയൊരു ഇത് ഏഴ് ഏഴ് ദിവസം ചെയ്യണം ഇതിട്ടാ, ഏഴ് ദിവസമാണ് ഇത് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ സ്നേഹമുണ്ടാകാനുള്ള ഒരു പ്രവർത്തനമാണ് ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അവലാ അദുല്ലുക്കും അലാ ഷൈഇൻ ഇദാ ഫഅൽതുമൂഹു തഹാബ്ബതും. ഞാൻ നിങ്ങൾക്കൊരു കാര്യം അറിയിച്ചു തരട്ടെയോ, നിങ്ങളിത് ജീവിതത്തിൽ പകർത്തിയാൽ പരസ്പരം നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സ്നേഹത്തോടുകൂടെ കഴിയാൻ സാധിക്കും. എന്താണ് ആ കാര്യം? അത് അഫ്ഷുസ്സലാമ ബൈനക്കും, നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സലാമിനെ പ്രസരണം ചെയ്യുവിൻ. അപ്പൊ ധാരാളമായിട്ട് സലാം പറയുക. ഭർത്താവ് വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഭാര്യയോട് സലാം പറയുക, ഭാര്യ ഭർത്താവിനോട് സലാം പറയുക. അതേപോലെ തന്നെ നമ്മൾ ഫോൺ കോൾ എടുക്കുന്ന സമയത്ത് ഭർത്താവ് ഭാര്യ, ഇങ്ങനെ നിങ്ങളൊക്കെ അങ്ങനെ ചെയ്യാറുണ്ടോ? ഭാര്യ ഫോൺ എടുക്കുമ്പോൾ എന്താ ഭർത്താ ഭർത്താവ് ഫോൺ വിളിക്കുമ്പോൾ എന്താ ഭാര്യയ്ക്ക് സലാം പറഞ്ഞിട്ടാണോ സംസാരം തുടങ്ങാറുള്ളത്? സ്നേഹവിവരങ്ങൾ ചോദിച്ചിട്ടാണോ സംസാരം തുടങ്ങാറുള്ളത്? അതേപോലെ തന്നെ ഭാര്യ അങ്ങോട്ട് ഫോൺ വിളിക്കുമ്പോൾ എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും സലാം പറഞ്ഞു തുടങ്ങുക എന്നുള്ളത് അത് മുഅ്മിനിന്റെ ഒരു ലക്ഷണമാണ്. അപ്പൊ സലാം പറഞ്ഞു തുടങ്ങുന്നത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരസ്പരം സ്നേഹം ഉണ്ടാകാൻ പറഞ്ഞൊരു ഒരു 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 കാരണവും കൂടെയാണ്. ആ സലാം പറഞ്ഞു തുടങ്ങുക. വാട്സപ്പിൽ എന്തെങ്കിലും മെസ്സേജുകൾ അയക്കണമെങ്കിൽ സലാം പറഞ്ഞയക്കാം. അതേപോലെ തന്നെ നമ്മൾ ഇൻസ്റ്റഗ്രാമിലൂടെ എന്തെങ്കിലും മെസ്സേജുകൾ പാസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സലാം പറഞ്ഞയക്കുക. ഏത് വിഷയത്തിനും സലാം. നമ്മുടെ മക്കളോടൊക്കെ പറയാം, മക്കൾക്കൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം ഉണ്ടാവാൻ കാരണമാകും. അള്ളാഹു നമ്മുടെ കുടുംബം സ്നേഹത്തോടെ സന്തോഷത്തോടെ ജീവിക്കുന്ന, നല്ല സന്തുഷ്ട കുടുംബം ജീവിക്കുന്ന, സുഖദുഃഖ സമ്മിശ്രത്തിലായി ജീവിക്കുന്ന നല്ല കുടുംബമായി അള്ളാഹു നമ്മുടെ കുടുംബത്തെ വളർത്തി തരട്ടെ. എത്രയും പിണങ്ങാം, പിണങ്ങുന്നതിന് പ്രശ്നമില്ല. ആ പിണക്കം അത് ഇണങ്ങുമ്പോൾ മധുരമായിരിക്കും, നല്ല രസമുള്ളതായിരിക്കും. പക്ഷേ ആ ഇണക്കം അത് മൂന്ന് ദിവസത്തിലപ്പുറത്തേക്ക് പോകാൻ പാടില്ല. ഇണക്കങ്ങളും പിണക്കങ്ങളൊക്കെ ജീവിതത്തിന്റെ ആ ഏറ്റക്കുറച്ചിലുകൾ ആസ്വദിക്കാൻ സാധിക്കും. പക്ഷെ അത് ദൈർഘ്യമായി പോകരുത്. ഏഹ് ദൈർഘ്യമായി പോകാതെ അത് നല്ല റാഹത്തോടുകൂടെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കാൻ സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാനൊരു ആവർത്തി കൂടെ പറയുകയാണ്, നിങ്ങൾ ആ നമ്പറിൽ ഫോൺ വിളിക്കരുത്. നിങ്ങൾ ആ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, സാവധാനത്തിൽ റീപ്ലൈ കിട്ടുള്ളൂ. ഇൻഷാ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് വലിയ സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.